നമസ്കാരം ഞാൻ മലയാളപ്പുഴ അമ്പലത്തിലാണ് നിൽക്കുന്നത് അമ്പലത്തിൻ്റെ മുൻപിലാണ് ഇരിക്കുന്നത് ഇന്ന് വെള്ളിയാഴ്ചയാണ് തൊഴിലുറങ്ങിയതാണ് ഒരു നിർദ്ദേശം വെക്കാൻ ഒരു വിമർശനവുമല്ല ഒരു നിർദ്ദേശം വെക്കാനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മൾ അർച്ചന നടത്തുകയും രക്തപുഷ്പാഞ്ഞ് നടത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ പ്രസാദം വരും അതിൽ പ്രസാദം കണ് പ്രസാദത്തിൽ കുറച്ച് സിന്ദൂരം കാണും ചന്ദനം കാണും പൂവാണ് ഇത് ചന്ദനം എന്നാണ് സങ്കല്പം യഥാർത്ഥത്തിൽ ചന്ദനമല്ല ഇത് പാഴ്തേടിയിൽ അരച്ചുള്ള സാധനമാണ് കെമിക്കലി ചേർത്തുള്ള അരച്ചുള്ള സാധനമാണ് പിന്നെ എൻ്റെ നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഇത്രയേറെ ഭക്തർക്ക് ചന്ദനം കൊടുക്കാൻ ഒരു കാരണവശാലും ഒരു അമ്പലത്തിൽ നടക്കത്തില്ല ഈ കുറഞ്ഞ വലി ഗുരുവായൂർ പോലെ ക്ഷേത്രങ്ങളിൽ മാത്രമേ ചന്ദനം യഥാർത്ഥത്തിലുള്ള ചന്ദനം കൊടുക്കുന്നുള്ളൂ ഇത്രയും ക്ഷേത്രങ്ങളിൽ ചന്ദനം കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മറവിയിലുള്ള കാടുകളിലുള്ള ചന്ദനം മുഴുവൻ പെട്ടേണ്ടതായിട്ടു അപ്പോൾ ചന്ദനം കൊടുക്കാൻ സാധ്യമല്ല അതിന് പകരം ചെയ്യേണ്ടത് ഒറ്റ ഒരു കാര്യമാണ് ചന്ദനത്തിന് പകരം മഞ്ഞളാക്കാം മഞ്ഞൾ പ്രസാദം അത് ഔഷധവുമാണ് നെറ്റിക്ക് തൊട്ടാലും എവിടെ തൊട്ടാലും ഔഷധകരമാണ് ശരീരത്തിവിടെ തേച്ചാലും ഔഷധമാണ് കണ്ണിലൊഴുകി അന്നേരം ഈ ചന്ദനം എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഈ സാധനം ഇതേണ്ട ഇത് ഇതാണ് സാധനം ഇത് വെറും പാഴുതടി അരച്ചുള്ള സംഗതിയാണ് നമ്മൾ നെറ്റിക്ക് തൊടുന്നത് ഇതിനകത്ത് കുറച്ച് കെമിക്കലും മണ മണത്തിന് വേണ്ടി കെമിക്കലും ചേർക്കും അന്നേരം ഈ ഈ കെമിക്കൽ നമ്മുടെ ശരീരത്ത് നെറ്റിക്കുകയൊക്കെ തൊട്ടാൽ പെട്ടെന്ന് ശരീരം ആഗീകരണം ചെയ്യും അത് വളരെ ദൂഷ്യം ഉണ്ടാക്കുന്ന എന്നാൽ നല്ല മഞ്ഞൾ ഓരോ അമ്പലത്തിലും അമ്പലത്തിൻ്റെ ഭാരവാഹികൾ ദേവസ്വം ബോർഡ് ഒക്കെ നല്ല മഞ്ഞൾ പ്രസാദമായി കൊടുക്കുക ചന്ദനത്തിന് പകരം ചന്ദനം എന്ന് പറയുന്ന ഈ സാധനത്തിന് പകരം പ്രസാദമായി കൊടുക്കുക അങ്ങനെ ആചാരം മാറട്ടെ എന്നാണ് എൻ്റെ എൻ്റെ സജഷൻ എൻ്റെ നിർദ്ദേശം എൻ്റെ ഒരു പ്രപ്പോസൽ ഒരു ഒരു റിക്വസ്റ്റ് വിമർശനമല്ല ഇത് വളരെയേറെ കാലമായി ഞാൻ ഇടണമെന്ന് തോന്നിയ ഒരു വീഡിയോ ആണ് നന്ദി നമസ്കാരം